ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി ഇത് ഉറങ്ങി എണീറ്റ് ചായ കുടിക്കാൻ വേണ്ടിയിരിക്കണം. അപ്പോൾ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ അച്ഛനെയാണ് വിളിച്ചത്. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക, ലക്കി അച്ഛനാണ്. അപ്പോൾ അച്ഛനാണ് ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണത്. രാവിലത്തെ കാര്യങ്ങൾ പറഞ്ഞ ചായ കൊടുക്കുക, ഭക്ഷണം വാരി കൊടുക്കുക, അങ്ങനെയൊക്കെ കുളിപ്പിക്കൽ, എണ്ണ തേക്കൽ, അതൊക്കെ എന്നും ചെയ്യുമ്പോൾ നമ്മൾ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ചായയൊക്കെ കൊടുത്തിട്ട് അച്ഛൻ ഗ്ലാസ്സിന് വേണ്ടി ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഞാനും വിചാരിച്ചു ഇന്നലെയൊക്കെ ചായ കുടിച്ചു എൻ്റെ കയ്യിൽ തന്നെ ഗ്ലാസ് തന്നു. ഓരോ സമയത്ത് നമ്മുടെ കയ്യിൽ തന്നെ തരും, ഓരോ സമയം നമ്മൾ ചോദിക്കണമെന്നറിയണ സമയത്ത് തരില്ല. അപ്പോൾ അവളെന്താ ചെയ്യണത് പറഞ്ഞാൽ ഒരേറ്റ ഏറെറിയും. അത് കാണാൻ ഒരുപാട് ആൾക്കാർ കാത്തിരിക്കണ്ടെന്നറിയാം. അതുകൊണ്ട് കൂടിയിട്ടാണ് നമ്മൾ ഈ ചായ കുടിച്ച് ഗ്ലാസ് എറിയുന്ന വീഡിയോ മുടങ്ങാതെ എടുക്കാൻ എടുക്കണത് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അച്ഛൻ്റെ മേലേക്ക് തന്നെ ഒരേറ്റ ഏറ് കൊടുക്കണ്ടായിരുന്നു. അച്ഛാരായി അച്ഛൻ എനിക്കിപ്പോൾ ഗ്ലാസ് തരും, പാപ്പി തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ നേരമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങി എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എണ്ണയൊക്കെ തേച്ച് കൊടുക്കണം, മേലൊക്കെ കഴുകി കൊടുക്കണം, അങ്ങനെ കുറേ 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 പണിയൊക്കെ ഉണ്ട്. നമ്മുടെ രോഷിയൊക്കെ ഉറങ്ങി എണീറ്റ് അവിടെ നല്ല പണിയിലൊക്കെയാണ്, അടിച്ചു വാരലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പാപ്പി അവിടെ നിന്ന് രോഷി രോഷി വിളിക്കണ്ടായിരുന്നു. അപ്പോൾ അടിച്ചു വിട്ട് കഴിഞ്ഞ് ചൂലും കൊണ്ട് ഒരു കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ്. ഞാൻ വീഡിയോ എടുക്കണത് അവൾ അറിയില്ലായിരുന്നു. അടിക്കണ വീഡിയോ ഒക്കെ എടുക്കുകയാണമ്മ എന്ന് ചോദിച്ചിട്ടായിരുന്നു വന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ക്ഷീണം മാറാതിരുന്നപ്പോൾ അതാ പാപ്പി അച്ഛൻ്റെ കൂടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കണ്ട, കൂടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ. ഇങ്ങനെ റൂമിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ ക്ലൈമറ്റും ചെറുതായിട്ട് മോശമായി തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കുളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കണം. അത് കഴിയുമ്പോഴേക്കും ഞാൻ ശരിയെന്ന് അവിടേക്കൊന്ന് തുടച്ച് വിടട്ടെ, കുറച്ച് വെയിലൊക്കെ വന്നിട്ട് അവളെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് തുടച്ച് വിടട്ടെ എന്ന് പറഞ്ഞ് തുടച്ച് വിടാൻ നിൽക്കണം. ഏകദേശം ഇന്നത്തെ ഒരു ദിവസം ഒരു ഏഴ് എട്ട് മിനിറ്റ് കൊണ്ടൊക്കെ തീർത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ മാത്രം എടുക്കാൻ പറ്റണുള്ളൂ. പഴയ പോലെ വീഡിയോസ് കറക്റ്റായി എടുക്കാൻ പറ്റണില്ല, അതാണ് സത്യം. വീട്ടിൽ എന്താ പറയുക, പാപ്പി ഇങ്ങനെ പനിയൊക്കെ വന്നപ്പോഴേ നമുക്ക് അവളുടെ കൂടെ തന്നെ ഫുൾ ടൈം ഇരിക്കേണ്ട കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയപ്പോൾ വീഡിയോ എടുക്കണതിൽ ശ്രദ്ധ കിട്ടണില്ല. അപ്പോൾ എടുക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ എന്തായാലും നമ്മുടെ ഒരു ജീവിതമാർഗ്ഗമാണല്ലോ യൂട്യൂബ്. അപ്പോൾ വീഡിയോ എടുത്ത് തന്നെ ആവണം. അപ്പോൾ എടുക്കാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ എന്നെ കൊണ്ടാവുന്ന വിധമൊക്കെ എടുക്കണ്ട. അപ്പോൾ ആ രോഷി പോയി ചായയൊക്കെ വെച്ചിട്ട് വരുന്നുണ്ടായിരുന്നു രാവിലത്തേക്ക്. അപ്പോൾ ഇനി ചായയൊക്കെ കുടിക്കണം. രോഷി പാലൊക്കെ ഒഴിച്ചിട്ടാണ് വെച്ചത്. എന്തായാലും പാപ്പിക്ക് അതെന്തായാലും ഇഷ്ടപ്പെടില്ല. നമ്മുടെ ഇതാ പാപ്പി തന്നെ എന്നാ അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് ഇതാ ഇവിടെ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ഛന് ഓരോ കാര്യങ്ങളും കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണ്ട്. പാപ്പിക്ക് അതും കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കണ്ട്. ഇനി ഉച്ചക്കലേക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണം. രാവിലെയൊക്കെ കഴിച്ചു കേട്ടോ. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ പഴയ പോലെ നമുക്ക് കാര്യമായിട്ട് എടുക്കാൻ പറ്റണില്ല, അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അത് ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ പാപ്പിനെ കുറച്ച് നേരം എപ്പോഴും നിർത്തിക്കും പോലെ നിർത്തിച്ചതാണ്. നമ്മളെ കാലിൽ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ നിർത്തിയത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞത് ആ ചുന്ദരി കുട്ടിയായിട്ട് ഇരിക്കണ്ട.
പിന്നെ അടുത്തത് എന്താ, നമ്മുടെ പാപ്പിക്കുട്ടി വീശിക്കളിയാണ്. ഭയങ്കരമായിട്ട് ഈ വീശിക്കളി പറഞ്ഞാൽ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ഷോളിൽ ഇങ്ങനെ വീശിക്കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കട്ടിലിൻ്റെ അടുത്ത് ചെയറിട്ടപ്പോഴേ ചെയർ ഇങ്ങോട്ട് നീക്കാൻ വേണ്ടിയിട്ട് അവൾ കൈയൊക്കെ വെച്ചിട്ട് ചെയറൊക്കെ നല്ലോണം തള്ളി ഇങ്ങോട്ടേക്ക് നീക്കിയിട്ടൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടി നോക്കിയാണ്. ഇനിയിപ്പം ചെയറിൻ്റെ കാല് മാത്രം അവിടെ എവിടെയെങ്കിലും കുടുങ്ങിയിട്ട് വീഴാൻ പോകുമെന്ന് പറഞ്ഞ് ഞാൻ തന്നെ നീക്കി കൊടുത്ത് അതിനെ നീക്കിയിട്ട് ഷോളൊക്കെ വീശി കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ രോഷി ഇന്ന് ലീവാണ്, ശനിയാഴ്ചയാണല്ലോ, ട്യൂഷൻ മാത്രമേ ഉള്ളൂ. എന്താ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയൊക്കെയോ അവിടെ ഇരുന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ പുറത്ത് നല്ല വെയിലൊക്കെ കണ്ടു. അപ്പോൾ ശരി എന്തായാലും തുണിയൊക്കെ അലക്കി ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. ഇനിയിപ്പോൾ പാപ്പിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്ത് കൊടുക്കാറുണ്ട്. അതിനെ ഒരു പതിനൊന്നര ഇങ്ങനെ ആയപ്പോൾ ചായ വേണമെന്നൊക്കെ പറയണ്ടായിരുന്നു അവർ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ ചായ വയ്ക്കാൻ വേണ്ടി ഞാൻ വന്നു. രാവിലെ നമ്മളെ പപ്പായ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി. അപ്പോൾ അടുപ്പിൻ്റെ അവിടെയൊക്കെ വന്ന് നോക്കുമ്പോൾ ഇതായിരുന്നു. അപ്പോൾ ഒന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ പണികളൊക്കെ വേഗം വേഗം ചെയ്ത് തീർത്തു. നമ്മുടെ ഈ കുടംപുളിയാണ്. അങ്ങനെ ബാക്കിലേക്ക് പോയപ്പോൾ ഒരു കുറച്ച് കുടംപുളി കിട്ടി. അതിന് അടുപ്പിൻ്റെ സൈഡ് കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. പിന്നെ മഴക്കാലമൊക്കെ ആയില്ലേ, എന്താ നമ്മൾ വിറകൊക്കെ ബാക്കിലൊക്കെ പോയപ്പോൾ കുറച്ച് അത്യാവശ്യം വിറകൊക്കെ കിട്ടി. അപ്പോൾ അതിനെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ വിറക് പുറത്തുനിന്നാണ് വാങ്ങിക്കാറ്. അപ്പോൾ നമ്മുടെ ബാക്കിൽ പോയപ്പോൾ കുറച്ച് കിട്ടിയപ്പോൾ അതുകൂടി കൊണ്ടുവന്നതാണ്. അങ്ങനെ നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പാപ്പിനെ എക്സസൈസൊക്കെ ചെയ്യിപ്പിച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് ആൾ ഇവിടെ ക്ഷീണമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് തന്നെ കിടക്കണത്. അപ്പോൾ കുറച്ച് നേരം കിടക്കട പാപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് തുണിയൊക്കെ കൊണ്ടുപോയി ഉണങ്ങാണ്ടിടണല്ലോ. അപ്പോൾ കുറച്ച് നേരം കിടക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അമ്മ എന്നെ എടുക്ക് എന്നെ എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ ഇങ്ങനെ തരുന്നുണ്ടായിരുന്നു. നമ്മൾ ഒരു വിരലിൻ്റെ ഒരു ഇത് സപ്പോർട്ടൊക്കെ കിട്ടിയ പറഞ്ഞാൽ അവളങ്ങനെ പിടിച്ചെണീക്കാൻ എണീക്കാനൊക്കെ പറ്റും. അവളത്രയും ഇതായിട്ട് മാറ്റമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് കൊണ്ടുപോയി ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ പുറത്ത് തുണിയൊക്കെ കൊണ്ടുപോയി ഇതാ ഉണങ്ങാനിട്ടിട്ടുണ്ട്. നല്ല വെയിലാണ്. പക്ഷെ എത്ര നേരത്തേക്ക് ഈ വെയിൽ കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല. ഈ മഴ സമയമാകുമ്പോൾ കുറച്ച് നേരം നല്ല വെയിലുണ്ടാകും. അത് കഴിഞ്ഞാൽ ആകാശമൊക്കെ അങ്ങനെ കറുത്തിരുണ്ട് അപ്പം തന്നെ മഴ തല്ലി പെയ്ത് വരും. നമ്മൾ ഉണങ്ങിയ തുണി മൊത്തം നമുക്ക് നനഞ്ഞ് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ ആകാശം നല്ല വെളു വെളു വെളുന്നുണ്ട്. എപ്പം മഴ വരുമെന്ന് പറയാനും പറ്റില്ല. അപ്പോഴേക്കും വേഗം നമ്മുടെ കുട്ടി കുട്ടി തുണികളൊക്കെ ഉണങ്ങി കിട്ടട്ടെ. നമ്മുടെ പാപ്പിൻ്റെ ഡ്രസ്സാണ് അധികവും ഉള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഉണങ്ങാനിട്ട് വന്ന് ഇടയ്ക്കിടയ്ക്ക് പുറത്ത് വന്ന് നോക്കണം. അപ്പോൾ നമ്മുടെ പാപ്പി ഇതവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം വന്നു, ഒറ്റയ്ക്ക് കിടക്കണില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്നെ കണ്ടത് അമ്മ അമ്മ എന്നൊക്കെ വിളിക്കണ്ടായിരുന്നു. അപ്പോൾ വേഗം ഞാൻ പോയി എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി എടുക്കാൻ വേണ്ടി പോയതാണ്. എന്താ നമ്മുടെ പാപ്പി അങ്ങനെ ഒറ്റയ്ക്ക് എണീറ്റിരുന്നിരിക്കുകയാണ്.
ഇങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ ഈ കട്ടിലിൻ്റെ ചുറ്റും ഇങ്ങനെ ഇരുത്തിയിട്ടും പുറത്ത് പോകാൻ പറ്റില്ല. ഇരുന്ന് പറഞ്ഞാൽ അവൾ ചുറ്റും ഇങ്ങനെ റൗണ്ട് അടിക്കും, കൈ കുത്തിയിട്ട് ഇങ്ങനെ നീങ്ങി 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 റൗണ്ട് വരും. അതുകൊണ്ട് ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടും പോകാൻ പറ്റില്ല. പിന്നെ കിടന്ന ചില സമയത്ത് എവിടെയെങ്കിലും അവൾക്ക് ബലമുള്ള ഭാഗത്ത് പിടുത്തം കിട്ടിയിട്ടുണ്ടെങ്കിൽ, കയ്യിൽ പിടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ പിടിച്ച് എണീക്കാൻ നോക്കും. അപ്പോൾ അതുകൊണ്ട് അടുത്തൊരാൾ തന്നെ വേണം. അപ്പോൾ അങ്ങനെ ഞാൻ അച്ഛനതാ പിടിച്ചിവിടെ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്, പാപ്പിയെ നോക്കിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉച്ചയ്ക്കേക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇങ്ങനെ വന്നിരിക്കണത്. ഇനി വൈകുന്നേരത്തേക്ക് എന്തായാലും ചോറ് കുറച്ച് കമ്മിയാണ്. അപ്പോൾ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം വൈകുന്നേരം വരയ്ക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാം ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ക്ഷമയോടുകൂടി കാണുക. അപ്പോൾ പാപ്പിയും അച്ഛനും ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. പാപ്പിയുടെ മടിയിലൊക്കെ കിടക്കണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരത്തേക്ക് ഇതാ നമ്മൾ പുട്ടും ചെറുപയർ കറിയും ഒക്കെയാണ്. ചോറുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് നമ്മുടെ അവിടെ നങ്കി മീൻ പറയും, നങ്കി മീൻ വറുത്തിട്ടുണ്ടായിരുന്നു. ചെറുപയർ കറി, തേങ്ങ ചട്നി, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണം. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇനി കഴിച്ചിട്ട് ഒക്കെ സുഖമായി കിടന്നുറങ്ങും. അപ്പോൾ നമ്മുടെ രോഷി അതാ ടി വി കണ്ടുകൊണ്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കേണ്ട. പാപ്പിക്ക് ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിക്കാൻ. പാപ്പി എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും കഴിക്കുമ്പോൾ ഇത്തിരി ഇത്തിരി കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ കൊടുക്കും. അപ്പോൾ നല്ല മൂഡാണെങ്കിൽ വാങ്ങിച്ച് കഴിക്കും, അല്ലെങ്കിൽ ആൾ കഴിക്കില്ല. വേണ്ട പറഞ്ഞാൽ പിന്നെ വേണ്ടാന്നായിരിക്കും. പുട്ട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അവൾ കഴിക്കും. എന്നിട്ട് ഒരു ചിരിയും ചിരിച്ചൊക്കെ കാണിച്ചു തരും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye.